തിരുവനന്തപുരം കല്ലമ്പലത്ത് മദ്രസ വിദ്യാർത്ഥികൾക്ക് പ്രകൃതി വിരുദ്ധ പീഡനം. സ്വകാര്യ അറബി കോളേജ് ഹോസ്റ്റലിൽ വെച്ചാണ് പതിമൂന്നുകാരന് പീഡനമേറ്റത്. പരാതി പറഞ്ഞ വൈസ് പ്രിൻസിപ്പലും കുട്ടിയെ മർദ്ദിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ അടക്കം ഏഴ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, കുട്ടി എത്രത്തോളം കാലം ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായി? ആരൊക്കെയായിരുന്നു കുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്?
ദേവിക, തിരുവനന്തപുരത്ത് കല്ലമ്പലത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്നൊരു മദ്രസ മദ്രസയുടെ ക്യാമ്പസിൽ നിന്നും, അതായത് ഹോസ്റ്റലിൽ നിന്നാണ് കുട്ടിക്ക് പീഡനമേൽക്കുന്നത്. അതായത് ഒരു ഇസ്ലാമിക ദേവാലയത്തോട് ചേർന്ന് ഉള്ളതാണ് ഈ മദ്രസ. ആ മദ്രസയിലെ വിദ്യാർത്ഥിക്കാണ് ഈ പ്രകൃതി വിരുദ്ധ പീഡനമേൽക്കുന്നത്. കൂടെ ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അതിൽ ഏഴോളം വിദ്യാർത്ഥികൾ അതിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രായപൂർത്തിയാകാത്തതും അല്ലാത്തതുമായ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു ഈ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം ഏൽപ്പിച്ചതിൽ. ക്രൂരമായ രീതിയിൽ പീഡനമേൽക്കുകയും കുട്ടിക്ക് പീഡനമേൽക്കേണ്ട സാഹചര്യമുണ്ടായി. അതായത് അതിനുശേഷം കുട്ടി ആ കോളേജിന്റെ തന്നെ ഒരു വൈസ് പ്രിൻസിപ്പലുണ്ട്, മുഹമ്മദ് റഫീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തോട് പരാതി പറയുന്നു. പരാതി പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹവും ഈ കൃത്യം മറച്ചു വെക്കുകയാണ് ചെയ്തത്. മറച്ചു വെക്കുക മാത്രമല്ല, കുട്ടിയെ, ഈ പതിമൂന്ന് വയസ്സുകാരനെ ക്രൂരമായി മർദ്ദനമേൽപ്പിക്കുകയും ചെയ്തു, മർദ്ദനമുറകൾ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടി കുട്ടിയുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ മാതാപിതാക്കൾ എത്തുകയും കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസിൽ പരാതി നൽകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പോലീസിൽ കല്ലമ്പലം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴികൾ അടക്കം പരിശോധിച്ചതിന് ശേഷമാണ് ഈ അറസ്റ്റ് നടപടിയിലേക്ക് കടന്നത്. ഏഴോളം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കിളിമന്നൂർ തട്ടത്തുമല സ്വദേശിയായ മുഹമ്മദ് മുഹ്സിൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹ്സിനാണ്. അതോടൊപ്പം തന്നെ മണമ്പൂർ തോട്ടക്കാട് സ്വദേശി ഇരുപത്തി